അപ്രഖ്യാപിത വൈദ്യുതി മുടക്കത്തിൽ ദുരിതത്തിലായി പൊതുജനങ്ങൾ. വൈദ്യുതി മുടക്കത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഇലക്ട്രിസിറ്റി ഓഫീസ് ഉപരോധിച്ചു. ponnani താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ പകലും രാത്രിയിലും അപ്രഖ്യാപിത വൈദ്യുതി മുടക്കം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് പൊതുജനം. അപ്രതീക്ഷിത വൈദ്യുതി മുടക്കം കാരണം കുട്ടികൾക്കും പ്രായമുള്ളവർക്കും അസുഖബാധിതർക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നുണ്ട്. വൈദ്യുതി മുടക്കത്തിൽ പ്രതിഷേധിച്ച് ponnani ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Ponnani K S E B assistant executive എഞ്ചിനീയറെ കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. വോൾട്ടേജ് കുറവിനും വൈദ്യുതി മുടക്കത്തിനും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ അടിയന്തര പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്നും block Congress committee K S E B ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു.
നിയമസഭാ പ്രദേശത്തിന്റെ ഏകദേശം അഞ്ചോളം ഫീഡറുകളിൽ, അഞ്ചോളം പ്രദേശങ്ങളിൽ, സെക്ഷനുകളിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് അപ്രഖ്യാപിതമായിട്ടുള്ള വൈദ്യുതി വിച്ഛേദനം നടക്കുകയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാവേണ്ട സമയങ്ങളിൽ ഒരു മുന്നറിയിപ്പും കൂടാതെ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള ഈ നിരുത്തരവാദപരമായിട്ടുള്ള നടപടികൾക്കെതിരെ ആണ് ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു പ്രതിഷേധ സൂചകമായിട്ട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണുകയും അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എത്തിയത്. സർക്കാരിനെ പഴിചാരിക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന ഈ സർക്കാരിനെ സർക്കാർ ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ ഇന്ന് ജനങ്ങളുടെ മുകളിൽ കൊള്ള അടിച്ചേൽപ്പിക്കുകയും അമിതമായിട്ടുള്ള കറണ്ട് ചാർജ് വർധനവിലൂടെ ജനങ്ങൾക്ക് വലിയ തരത്തിലുള്ള സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കുമ്പോഴും, കേരളത്തിലെ സർക്കാർ വരുത്തി വെക്കുമ്പോഴും ജനങ്ങൾക്ക് ആ കൊടുക്കുന്ന നികുതിക്കോ പണത്തിനോ അനുസൃതമായിട്ടുള്ള ഉപയോഗം ഇന്ന് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നില്ല. അത് പിടിപ്പുകേടെന്ന് പറയുന്നത് സർക്കാരിന്റെ പിടിപ്പുകേടാണ്. ഉദ്യോഗസ്ഥന്മാർ നിസ്സഹായരായിട്ട് മാറുമ്പോഴും സർക്കാരിനെ പഴിചാരിക്കൊണ്ട് സർക്കാരിന്റെ മുകളിലുള്ള ഉത്തരവാദിത്തം മറന്നുകൊണ്ടാണ് ഇന്ന് ഉദ്യോഗസ്ഥന്മാർ സംസാരിക്കുന്നത്. അത് ശക്തമായിട്ടുള്ളൊരു താക്കീതായി ഞങ്ങൾ ഇന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്.
K P C C member K Sivaraman, Punnakkal Suresh, Mustafa Vadamukku, A Pavithrakumar, Unnikrishnan Ponnani, N P Nabeel, K Jayaprakash, M Abdul Latheef, Ali Kasim, K P Chandran, C Jafar എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. Page T V news, Ponnani.